റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര spices സിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുവള്ളം സെന്റ് ഡൊമിനിക് എൽപി സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു. റോട്ടറി ക്ലബ്ബ് president VC. Varghese switch on കർമ്മം നിർവഹിച്ചു.
റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റിയുടെ 2023-24 പ്രവർത്തന വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സെന്റ് ഡൊമിനിക് എൽപി സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ സമ്മാനിച്ചത്. നിലവിലുള്ള റോട്ടറി ഭരണസമിതിയുടെ സേവന പ്രവർത്തനങ്ങളുടെ സമാപനം കൂടിയാണ് ഈ പദ്ധതിയെന്ന് ഭാരവാഹികൾ അറിയിച്ചു. റോട്ടറി ക്ലബ്ബ് president VC. Varghese purifier school അധികൃതർക്ക് കൈമാറി.
ഏവർക്കും അഭിമാനിക്കാം. വരും സമയങ്ങളിൽ, വരും വർഷങ്ങളിൽ ഈ റോട്ടറി ക്ലബിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഭംഗിയാക്കാനായിട്ട്, കൂടുതൽ സേവന മേഖലയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം വളരെ കെൽപ്പുള്ള, വളരെ മിടുക്കനായിട്ടുള്ള, വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രസിഡന്റാണ് നമുക്ക് വരും സമയങ്ങളിൽ 2024-25 വർഷത്തേക്കുള്ള നയിക്കാനായിട്ടുള്ളത്. അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിച്ചൊന്നും പറയുന്നില്ല.
ഫാദർ ബിജു മണ്ണാമ്പറമ്പിൽ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. റോട്ടറി ഭാരവാഹികളായ ജോർജ് മാത്യു, പി പ്രവീൺലാൽ, ബെന്നി ജോൺ, ചാക്കോച്ചൻ കുരുവമ്പ്ലാക്കൽ, സി.ഡി. പ്രഭാകരൻ, റെജി മാത്യു, നിക്സൺ തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.